കലുങ്ക് സംവാദത്തിൽ വീണ്ടും വിവാദ പരാമർശങ്ങളുമായി thrissurmp Suresh Gopi എത്തിയിരിക്കുകയാണ്. dulquersalman അടക്കമുള്ള സിനിമാ താരങ്ങളുടെ വീട്ടിലെ ed raid Sabarimala സ്വർണ്ണപ്പാളി വിവാദം മുക്കാൻ വേണ്ടിയാണോ എന്നാണ് സുരേഷ് ഗോപി ചോദിക്കുന്നത്. കേന്ദ്ര ഏജൻസിക്കെതിരെ കേന്ദ്രമന്ത്രി തന്നെ നടത്തിയ പരാമർശം ബി ജെ പിയെയും ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. അയ്യപ്പൻ തന്റെ മൂത്ത സഹോദരനാണെന്ന മന്ത്രിയുടെ പരാമർശവും ചർച്ചയായിട്ടുണ്ട്. പാലക്കാട് വിവിധയിടങ്ങളിലായി നടത്തിയ കലുങ്ക് സംവാദത്തിലാണ് സുരേഷ് ഗോപി തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നത്. ഇത് കർമ്മയാണെന്നും ഏതൊക്കെ തരത്തിലാണ് അവഹേളിക്കാൻ നോക്കിയതുമെന്നെല്ലാം സുരേഷ് ഗോപി പറയുന്നുണ്ട്. അയ്യപ്പൻ മനുഷ്യൻ കൂടിയാണ്. എന്റെ മൂത്ത സഹോദരനായിട്ടാണ് ഹൃദയത്തിൽ അയ്യപ്പനെ സ്ഥാപിച്ചിരിക്കുന്നത്. ഞാനൊരു തികഞ്ഞ ഭക്തനാണ്. അതാണ് എന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രഖ്യാപനമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. സ്വർണ്ണപ്പാളി വിവാദം മുക്കാൻ വേണ്ടിയാണോ സിനിമാ രംഗത്തെ രണ്ടുപേരെ വീണ്ടും ത്രാസിൽ കയറ്റി അളക്കാൻ കേരള ജനതയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുന്നതെന്നും സുരേഷ് ഗോപി ചോദിക്കുന്നുണ്ട്. sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദം വഴിതിരിച്ചുവിടാനാണ് സിനിമാ താരങ്ങളുടെ വീട്ടിലെ റെയ്ഡ് നടത്തിയതെന്നാണ് സുരേഷ് ഗോപിയുടെ വാദം. ഈ വാദം തള്ളി നടനും ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗവുമായ devan ഉം പ്രതികരിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിയുടേത് തെറ്റായ വാദമാണെന്നും അങ്ങനെ ചിന്തിക്കുന്നത് നോൺസെൻസ് ആണെന്നുമാണ് devan വ്യക്തമാക്കുന്നത്. സുരേഷ് ഗോപി പറഞ്ഞത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണെന്നും devan ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കിറ്റുമായി വരുന്നവരുടെ മുഖത്തേക്ക് അതെറിയണമെന്നും സുരേഷ് ഗോപി കലുങ്കിൽ പറഞ്ഞതും വിവാദമായിരുന്നു. നേരത്തെ ശമ്പളം മുഴുവൻ ജനങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിലുണ്ടെന്ന് പറഞ്ഞത് വിവാദമായിരുന്നു. അതിന് കൂടുതൽ വ്യക്തത നൽകിക്കൊണ്ട് പാലക്കാട് കേരളത്തിന്റെ അന്നപാത്രമാണെന്നും ഇനി കഞ്ഞിപ്പാത്രം എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത ചില നപുംസകങ്ങൾക്ക് അന്നപാത്രം എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ വരുമോ എന്ന് അറിയില്ല എന്നുമായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. അവഹേളനങ്ങൾക്ക് ഞാൻ പുല്ലുവിലയാണ് നൽകുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് തൃശൂർ ജില്ലയിലെ പുള്ള്, ചെമ്മാപ്പിള്ളി മേഖലകളിൽ നടന്ന കലുങ്ക് സംവാദത്തിൽ വയോധികന്റെ നിവേദനം സുരേഷ് ഗോപി നിരസിച്ചത് വലിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. പുള്ള് സ്വദേശി കൊച്ചുവേലായുധൻ എന്ന വയോധികനാണ് തെങ്ങ് വീണ് തകർന്ന വീടിന്റെ അറ്റകുറ്റപ്പണിക്കുള്ള സഹായം തേടി സുരേഷ് ഗോപിക്ക് അപേക്ഷ നൽകാനെത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തിയ സംവാദം നടക്കുമ്പോഴാണ് കൊച്ചുവേലായുധൻ എന്ന വയോധികൻ കവറിൽ അപേക്ഷയുമായി വന്നത്. കവർ സുരേഷ് ഗോപിക്ക് നീട്ടിയപ്പോൾ ഇതൊന്നും എം പിക്കല്ല, പോയി പഞ്ചായത്തിൽ പറയാനാണ് സുരേഷ് ഗോപി പറയുന്നത്. സംവാദം നടക്കുന്ന ആൽത്തറയിൽ സുരേഷ് ഗോപിയുടെ അടുത്തിരിക്കുന്ന ആളിന്റെ കയ്യിലും ഒരു കവർ ഉണ്ടായിരുന്നു. ഇത് കേട്ടതോടെ ആള് കവർ പിന്നിൽ ഒളിപ്പിച്ചു. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. നപുംസക പ്രയോഗം നടത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് D C C president A Thankappan. നപുംസക പ്രയോഗത്തിനെതിരെ പാലക്കാട് ബ്ലോക്ക് Congress കമ്മിറ്റി നഗരസഭയിലേക്ക് നടത്തിയ മാർച്ചിൽ സുരേഷ് ഗോപിയെ നിയന്ത്രിക്കാൻ ബി ജെ പി തയ്യാറാവണമെന്ന് അദ്ദേഹം പറഞ്ഞു. അല്ലാത്തപക്ഷം ജനങ്ങൾ സുരേഷ് ഗോപിയെ നിയന്ത്രിക്കുന്ന കാലം അതിവിദൂരമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.